കേരളത്തിലെ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയാണ് UDF LDF സർക്കാരുകൾ പലയാവർത്തി അധികാരത്തിൽ വന്നിട്ടുള്ളത്. സമീപകാലം വരെയും ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചു തന്നെയാണ് അവരുടെ വോട്ടുകൾ നേടി അധികാരം ഉറപ്പുവരുത്തിയിട്ടുമുള്ളത്. ന്യൂനപക്ഷ കേന്ദ്രീകൃതമായി മാത്രം എന്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് പോയി എന്നതിന്റെ ഉത്തരം ഭൂരിപക്ഷമായ ഹിന്ദു സമൂഹം വിഘടിച്ചു നിൽക്കുന്നു എന്നതാണ്. ഭൂരിഭാഗം ഹിന്ദു വിഭാഗമാണെങ്കിലും അവർക്കിടയിൽ രാഷ്ട്രീയം കാലാകാലങ്ങളായി പറയുന്ന RSSനും BJPക്കും ഇതുവരെയും അവരെ സ്വാധീനിക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇവിടെ ഒട്ടേറെ സമുദായങ്ങളും അത്രത്തോളം തന്നെ സാമുദായിക സംഘടനകളും നിലനിൽക്കുന്നു എന്നതാണ്. ഈ സാമുദായിക സംഘടനകളുടെ എല്ലാം തലപ്പത്ത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായ കോൺഗ്രസിന്റെയും CPMന്റെയും ഒക്കെ നേതാക്കളാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇതൊക്കെ BJPക്ക് ഹിന്ദു സമൂഹത്തെ കയ്യിലൊതുക്കുന്നതിന് തടസ്സമായി നിന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും വിവാദങ്ങളും ഏറ്റെടുക്കുവാൻ BJP പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും വിജയം കണ്ടിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ശബരിമല വിഷയം, ലവ് ജിഹാദ്, സാമുദായിക മുതലെടുപ്പുകൾ തുടങ്ങി തെരഞ്ഞെടുപ്പ് കാലത്ത് പല തന്ത്രങ്ങളും പയറ്റിയിരുന്നുവെങ്കിലും കയ്യിലുണ്ടായിരുന്ന സീറ്റ് പോലും BJPക്ക് നിലനിർത്താനായിരുന്നില്ല. 35 സീറ്റിൽ വിജയിച്ച് ഭരണം നേടുമെന്നാണ് സംസ്ഥാന നേതാക്കളെല്ലാം തെരഞ്ഞെടുപ്പ് കാലത്ത് ആവർത്തിച്ചത്. 2016 നിയമം നേടിക്കൊണ്ട് കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറന്ന BJPക്ക് അത്രയേറെയായിരുന്നു ആത്മവിശ്വാസം. എന്നാൽ തന്ത്രങ്ങളെല്ലാം പൊളിഞ്ഞു. നിയമവും കൈവിട്ട് BJP തകർന്നടിയുന്ന കാഴ്ചയായിരുന്നു കേരളം കണ്ടത്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് കേരളത്തിൽ വേരുറപ്പിക്കാൻ ഉത്തരേന്ത്യൻ മാതൃക മതിയാകില്ലെന്ന് വ്യക്തമായ തിരിച്ചറിവ് സംഘപരിവാറിനുണ്ട്. മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായ സാമൂഹ്യ ഘടനയാണ് കേരളത്തിലുള്ളതെന്നും തിരിച്ചറിവ് വൈകിയാണെങ്കിലും BJP നേതൃത്വത്തിന് കൈവന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി rajeev chandrasekhar കടന്നു വന്ന ശേഷം ഭൂരിപക്ഷ സമുദായങ്ങളെ ഒപ്പം നിർത്തുവാൻ പലതരത്തിലുള്ള പദ്ധതികളാണ് BJP ആവിഷ്കരിച്ചിരിക്കുന്നത്. BJPയുടെ ഏറ്റവും വലിയ സഹകരണ ശൃംഖലയായ സഹകാർ ഭാരതിയുടെ ഭാഗമായ പദ്ധതിയാണ് akshaya sree. 1978 RSS പ്രവർത്തകരായ ലക്ഷ്മണറാവു ഇനാംദറും മാധവ് റാവു ഗോഡ്ബോളെയും ചേർന്നാണ് sahakar bharathi ആരംഭിച്ചത്. 2001 കേരളത്തിൽ sahakar bharathi പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിൽ സഹകാർ ഭാരതിക്ക് മഹിളാ സെല്ലുകൾ, സ്വയം സഹായ സംഘങ്ങൾ, ഡയറി, ക്ഷീര കർഷക സെല്ല്, ക്രെഡിറ്റ് സെല്ല്, മത്സ്യത്തൊഴിലാളി സെല്ല്, തൊഴിലാളി സെല്ല് എന്നിവയുണ്ട്. akshaya sree, ഗ്രാമീണ സമൃദ്ധി സ്റ്റോറുകൾ എന്നിവയും ഈ സ്വയം സഹായ സംഘടനകളുടെ കീഴിലാണ് വരുന്നത്. ഇതിന്റെ എല്ലാം പ്രവർത്തനം പരമാവധി എത്തിക്കുകയാണ് BJPയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഒരുപക്ഷെ രാജ്യത്ത് എവിടെയും BJPയോ RSSോ പരീക്ഷിക്കാത്ത ഒരു ശൈലിയാവും ഇത്. സ്വയം സഹായ സംഘടനകളിലൂടെ പാർട്ടിയെ ആശ്രയിക്കുന്നത് വർദ്ധിപ്പിക്കുക എന്ന ശൈലി ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യുന്നതും ഉറച്ച വോട്ട് ബാങ്ക് രൂപപ്പെടുത്തുന്നതുമായേക്കാം.
ഒരു കാലത്ത് CPM-ഉം കോൺഗ്രസും സംസ്ഥാനത്ത് വിജയകരമായി നടപ്പാക്കിയ പദ്ധതിയാണ് ഭൂരിപക്ഷ വിഭാഗങ്ങളിലേക്ക് BJP പയറ്റുവാൻ ശ്രമിക്കുന്നത്. ചില മുഖ്യധാരാ സമുദായങ്ങൾക്ക് സമീപകാലത്തുണ്ടായ BJP സ്നേഹവും രാജീവ് ചന്ദ്രശേഖർക്കും കൂട്ടർക്കും അനുകൂലമാണ്. SNDP ഏറെക്കുറെ BJPക്ക് ഒപ്പം തന്നെയാണ്. SNDP general secretary Vellappally നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി NDAയുടെ ഭാഗമാണ്. കഴിഞ്ഞയാഴ്ച BJPയുടെ മുന്നണി യോഗം പോലും ചേർന്നത് വെള്ളാപ്പള്ളിയുടെ മൂക്കിന്റെ തുമ്പത്ത് ചേർത്തലയിലായിരുന്നു. BDJSൽ ഭൂരിഭാഗവും ഈഴവ സമുദായ അംഗങ്ങൾ തന്നെയാണ്. കേരളത്തിലെ പ്രബല സമുദായങ്ങളിൽ ഒന്നുമാണ് ഈഴവ സമുദായം. അതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ കൃത്യമായി ഉറപ്പിക്കുവാൻ തുഷാറിന്റെ സാന്നിധ്യം BJPക്ക് കരുത്തു പകരുന്നുണ്ട്. നായർ സമുദായ അംഗങ്ങൾക്കിടയിലും BJP സമീപകാലത്ത് സൃഷ്ടിച്ച ഓളം ചെറുതല്ല. നല്ലൊരു ശതമാനം നായർ സമുദായ അംഗങ്ങളെയും തങ്ങൾക്കൊപ്പം നിർത്തുവാൻ BJPക്ക് കഴിഞ്ഞു. നായർ കുടുംബങ്ങൾ പലതും പരിശോധിച്ചാൽ ആ കുടുംബങ്ങളിലെ മുതിർന്നവർ കോൺഗ്രസും CPM-ഉം ആണെങ്കിൽ പുതിയ തലമുറ BJPക്കൊപ്പമാണ്. ഇതിനെല്ലാം പുറമെ ഭൂരിപക്ഷമായ ഹിന്ദു സംഘടനകളെയും ഒപ്പം നിർത്തുവാൻ BJP കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഹിന്ദു സംഘടനകളുടെ തലപ്പത്തുള്ളവരെ വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുവാൻ BJP ആസൂത്രണം ചെയ്യുന്നുണ്ട്. കേരളത്തിലെ പല ക്ഷേത്രങ്ങളുടെയും ട്രസ്റ്റുകൾക്കും മേലധികാരികൾക്കും സമൂഹത്തിൽ ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങളിലും BJP ലക്ഷ്യം വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പരമാവധി ഉത്സവ കമ്മിറ്റികളിലും മറ്റ് ഹൈന്ദവ ആചാരങ്ങളുമായി ചേർന്നുള്ള കമ്മിറ്റികളിലും BJPക്കാർ ഇടം പിടിക്കണമെന്ന നിർദ്ദേശങ്ങളും നേതൃത്വം നൽകുന്നുണ്ട്. ഇതിനെയെല്ലാം പുറമെ ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്തുവാനും BJP സമീപകാലത്ത് ഒട്ടേറെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. മുനമ്പം ഉൾപ്പെടെ പലതിലും അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വഖഫ് നടപ്പാക്കുമ്പോഴും അതിന്റെ കേരളത്തിലെ ഗുണഭോക്താക്കൾ BJP തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്തിയതിലുള്ള വിശ്വാസവുമായാണ് ഹൈന്ദവരെ തേടി BJP ഇറങ്ങുന്നത്.